ഈ കണ്ണടയിൽ ഉണ്ടാകുന്ന ചെറിയ പോറലുകൾ, അതായത് വളരെ ചെറിയ സ്ക്രാച്ച്, അതുപോലെ മങ്ങൽ, ഇതൊക്കെ സർവ്വസാധാരണമായിട്ടുണ്ടാകുന്നതാണ്. അതിന് കാരണങ്ങളുമുണ്ട്. ഒന്നാമതായിട്ട് ഈ കണ്ണട ഇങ്ങനെ വയ്ക്കുമ്പോൾ കണ്ണട വയ്ക്കുന്നത് എങ്ങനെയാണെന്ന് പലർക്കും അറിയില്ല. ഇങ്ങനെയാണ് കണ്ണട വയ്ക്കാവൂ. ഇങ്ങനെ ഒരിക്കലും വയ്ക്കരുത്. പലരും ഇങ്ങനെ വയ്ക്കുന്നുണ്ട്. ഇങ്ങനെ വച്ച് കഴിഞ്ഞാൽ സ്ക്രാച്ചുകളുണ്ടാവും. അപ്പോൾ ഇങ്ങനെ തന്നെ ഉപയോഗം കഴിഞ്ഞിട്ട് ഇങ്ങനെ വയ്ക്കുക. മിക്കവാറും ആൾക്കാരുടെ കണ്ണിൽ തന്നെയാണ് അത് ഇരിക്കുന്നത്. രാത്രി ഉറങ്ങുമ്പോഴോ കുളിക്കുമ്പോഴോ ഒക്കെ ആണെങ്കിൽ കണ്ണട ഊരി വയ്ക്കുമ്പോൾ ഇങ്ങനെ തന്നെ വയ്ക്കാൻ ശ്രമിക്കുക. അപ്പോൾ ആ സ്ക്രാച്ച് ഒഴിവാക്കാം. അതുപോലെ ഇതിൽ മങ്ങലുണ്ടാവും. സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതുകൊണ്ട് മങ്ങലുണ്ടാവും. ആ മങ്ങലുണ്ടാകുമ്പോൾ അത് കളയാനും കണ്ണട നല്ല പുതു പുത്തനാക്കി എടുക്കാനും ഈ സ്ക്രാച്ചുകൾ കളയാനും ഒക്കെ ഉള്ളൊരു വിദ്യ ഉണ്ടായിരുന്നു. ഞാൻ ആ വിദ്യ ഒരു വീഡിയോയിൽ ചെയ്തിരുന്നു. അത് നമ്മുടെ ഈ ടൂത്ത് പേസ്റ്റ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുന്നതാണ്. അപ്പോൾ ചിലർ പറഞ്ഞത് ടൂത്ത് പേസ്റ്റ് അതിൻ്റെ കോട്ടിങ് കളയും എന്നൊക്കെ. അതൊന്നുമില്ല. ഈ വലിയ വില പിടിച്ച കണ്ണടകൾക്കൊക്കെ കോട്ടിങ്ങുണ്ട്. അപ്പോൾ ആ കോട്ടിങ് ഈ ടൂത്ത് പേസ്റ്റിനെ നശിപ്പിക്കാൻ കഴിയില്ല. അതിനുള്ള ശക്തി ടൂത്ത് പേസ്റ്റിനില്ല. ആ കോട്ടിങ് പോകില്ല ടൂത്ത് പേസ്റ്റ് ഉപയോഗിച്ചാൽ. നല്ല ക്ലിയറായിട്ട് നല്ല തെളിച്ചം കിട്ടുകയും ചെയ്യും കണ്ണടയ്ക്ക്. അപ്പോൾ ഇതിൻ്റെ ഒരു ലോഷനുണ്ട് ഈ ഗ്ലാസ് ക്ലീൻ ചെയ്യാനുള്ളത്. അത് ഇവിടെ കണ്ണട വാങ്ങിക്കുമ്പോൾ അത് നമ്മൾ ആവശ്യപ്പെട്ടാൽ തരും. അതിന് വേറെ പൈസ കൊടുക്കണം. അപ്പോൾ അതൊക്കെ തീർന്നു പോയി. പിന്നെ കണ്ണട വാങ്ങിച്ചിട്ട് ഒരു കൊല്ലമോ 2 കൊല്ലമോ ഒക്കെ ആയി കഴിയുമ്പോൾ നമ്മളത് വീണ്ടും ആ ലോഷൻ മേടിക്കേണ്ടി വരും. ഇത് അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ ഉള്ളൊരു സാധനം ഉപയോഗിച്ചത് ക്ലീൻ ചെയ്തെടുക്കാം. അതിനൊന്നും വിലയൊന്നുമില്ല. ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത് ടൂത്ത് പേസ്റ്റിൻ്റെ അല്ല. ഇപ്പോൾ സാധാരണ നമ്മൾ ഈ പുക വലിക്കുന്നവരുടെ ഈ പുക പുറത്തേക്ക് വരുമ്പോൾ അത് കണ്ണടയിൽ തട്ടാൻ സാധ്യതയുണ്ട്. സ്ഥിരമായിട്ട് ചെയിൻ സ്മോക്കർമാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കറ കണ്ണടയിലേക്ക് വരും. അതുപോലെ തന്നെയാണ് അടുക്കളയിൽ വിറക് കത്തിക്കുന്ന അടുക്കളയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളുടെ കണ്ണട. ഈ പുക വന്ന് അടിച്ചു കഴിഞ്ഞാൽ അത് ആ ലോഷനൊന്നും ഉപയോഗിച്ചാൽ പോകില്ല. കണ്ണട എല്ലാ ദിവസവും ചെറിയ രീതിയിൽ, വളരെ ചെറിയ രീതിയിൽ മങ്ങൽ അനുഭവപ്പെടുന്നുണ്ട്. നമ്മളത് അറിയുന്നില്ല. എല്ലാ ദിവസവും അത് ഉപയോഗിക്കുന്നതുകൊണ്ട് ആ മങ്ങൽ നമ്മളറിയില്ല പെട്ടെന്ന്. അപ്പോൾ ഈ പുക പിടിച്ചിട്ടും ഇതുപോലെ മങ്ങൽ ഗ്ലാസ്സിലുണ്ടാകും. അപ്പോൾ ഈ പുക പിടിച്ചിട്ടുള്ള മങ്ങലിന് എന്താണ് ചെയ്യുന്നത് എന്നാണ് ഇപ്പോൾ ഞാനിവിടെ പറയുന്നത്. അത് വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നുള്ളൂ. നമുക്ക് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന വിനാഗിരി ഉണ്ടല്ലോ, അതൊരു കുറച്ചെടുക്കുക.
വളരെ കുറച്ച് മതി. അതുപോലെ നമ്മുടെ ഈ ടിഷ്യൂ പേപ്പറില്ലേ, ഒന്നുകിൽ ടിഷ്യൂ പേപ്പർ, പഞ്ഞിയുണ്ടെങ്കിൽ അതാണ് നല്ലത്. എൻ്റെ കയ്യിലിപ്പോൾ പഞ്ഞിയുണ്ട്. അപ്പോൾ ഞാൻ ആ പഞ്ഞി ഉപയോഗിച്ചാണ് ഇത് ക്ലീൻ ചെയ്യുന്നത്. കണ്ണട വാങ്ങിക്കുമ്പോൾ അവരൊരു ടവല് തരും. ആ ടവല് നമ്മളെപ്പോഴും കുടഞ്ഞിട്ടാണ് ഉപയോഗിക്കാവൂ. ടവലിനകത്തും പൊടികളുണ്ടാവാൻ സാധ്യതയുണ്ട്. ചെറിയ പൊടികൾ പോലും ഉരഞ്ഞാൽ പോറലുണ്ടാകും. ആ പോറൽ വന്നു കഴിഞ്ഞാൽ കാഴ്ചശക്തി വളരെ കുറഞ്ഞു വരും. പിന്നെ അത് വലിയ വില കൊടുത്തൊക്കെ വാങ്ങിക്കുന്ന കണ്ണടയാണെങ്കിൽ പിന്നെ ഗ്ലാസ് മാറണം. ഫ്രെയിം ഇത് തന്നെ മതിയാകും, ഫ്രെയിം മാറണ്ട, പക്ഷേ ഗ്ലാസ് മാറേണ്ടി വരും. അപ്പോൾ അതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ക്ലിയറായിട്ട് ഗ്ലാസ് ക്ലീനാവും. ഇത് പോറൽ മാറാൻ ഇത് പറ്റില്ല കേട്ടോ. പോറൽ മാറാനാണ് ഞാൻ കഴിഞ്ഞ തവണ വീഡിയോ ഇട്ടിരിക്കുന്നത്. അത് ഒന്ന് കാണുക, ഒരുപാട് പേര് കണ്ടതാണത്. ഇനി ഇത് ആ പഞ്ഞിയല്ല, വേറെ പഞ്ഞി കൊണ്ട് തന്നെ അതിൻ്റെ വെള്ളം തുടച്ചു കളയണം. ഈ കണ്ണട ഞാൻ വാങ്ങിച്ചിട്ട് ഇത് വില കൂടിയ കണ്ണടയാണ്. ഇത് വാങ്ങിച്ചിട്ട് ഞാൻ ഇതിൽ 4-5 പ്രാവശ്യമെങ്കിലും ടൂത്ത് പേസ്റ്റ് ഉപയോഗിച്ചതാണ്. നന്നായിട്ട് തെളിഞ്ഞ് കിട്ടുന്നു, നല്ല ഒരു കുഴപ്പമില്ല ഗ്ലാസ്സിന്. ഇപ്പോൾ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ വിനാഗിരിയുടെ പ്രയോഗം. വളരെ നല്ലതാണ്. കൈകൊണ്ടോ തോർത്തുമുണ്ട് കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വസ്ത്രം കൊണ്ടോ ഒന്നും കണ്ട തുടയ്ക്കരുത്. തുടച്ചാൽ അപ്പോൾ പാട് വീഴും. ഞാനിടുന്നത് നല്ല നല്ല വീഡിയോകളാണ്. അത് ഞാൻ പറയുന്നതല്ല, വീഡിയോയുടെ അടിയിൽ വരുന്ന കമൻറ്റുകളാണ് എന്നെ കൊണ്ടത് പറയിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിതുപോലെയുള്ള വീഡിയോകൾ കിട്ടുന്നതിന് തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെൽ ബട്ടണുണ്ട്, അതുകൂടി ക്ലിക്ക് ചെയ്യുക. അങ്ങനെയെങ്കിൽ ഞാനിടുന്ന വീഡിയോ അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് വരും. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കാണാം. അപ്പോഴല്ല, കുറേ കഴിഞ്ഞിട്ടായാലും കാണാൻ സാധിക്കും. അതുപോലെ ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക.
അപ്പോൾ ഉപകാരപ്രദമായ എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടാൻ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെൽ ബട്ടൺ ഉണ്ട്, അതുകൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക.